കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണ. ദിയ കൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല. വിവാഹത്തിന് ശേഷം വളരെയേറെ സന്തോഷം നിറഞ്ഞ നാളുകളാണ് ഇപ്പോൾ ദിയ കൃഷ്ണയും കുടുംബവും വരവേൽക്കുന്നത്. ദിയ കൃഷ്ണ ഇപ്പോൾ ഗർഭിണിയാണ്. അഞ്ചാം മാസത്തെ ചടങ്ങ് ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇടം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ചാം മാസത്തെ ചടങ്ങിന് ശേഷം തന്റെ വീട്ടിലേക്ക് പോകണം. എന്നാൽ അശ്വിന്റെയും കുടുംബത്തിന്റെയും രീതിക്കനുസരിച്ചാണ് ചടങ്ങുകൾ നടക്കുന്നത്. വിവാഹം മുതൽ എല്ലാ ചടങ്ങുകളും അശ്വിന്റെ രീതിക്കനുസരിച്ചാണ് നടന്നിരുന്നത്. ഇത്രയും വേഗം അഞ്ചാം മാസമായോ എന്ന ചോദ്യമാണ് ആരാധകർ ചോദിക്കുന്നത്. അശ്വിനുമായുള്ള പ്രണയം മുതലുള്ള ഓരോ വീഡിയോസും ഫോട്ടോസിനുമെല്ലാം ധാരാളം ആരാധകരും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് മനോഹരമായിട്ടുള്ള അഞ്ചാം മാസ ചിത്രങ്ങളാണ് ദിയ അശ്വിൻ ഇരുവരും മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുന്നത്. സാധാരണ മലയാളികൾ എല്ലാം ഏഴാം മാസത്തിലെ വളകാപ്പ് ചടങ്ങ് കഴിഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിപ്പോകുന്നതാണ് പതിവ്. എന്നാൽ അശ്വിൻ തമിഴ് രീതി ആയതുകൊണ്ടാണ് നമുക്ക് അത്രയേറെ സുപരിചിതമല്ലാത്ത വിവാഹവും തമിഴ് രീതിയിൽ തന്നെയായിരുന്നു. നയൻതാരയുടെയും വിഘ്നേഷിന്റെയും കല്യാണത്തിന്റെ മോഡൽ തന്നെയായിരുന്നു ദിയയുടെയും അശ്വിന്റെയും കല്യാണവും. അഞ്ചാം മാസത്തെ ചടങ്ങും ഒന്നാം ദിവസം എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് ദിയ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നത്. അതിനർത്ഥം വരുന്ന ദിവസങ്ങളും ചടങ്ങുകൾ ഉണ്ട് എന്നതാണ്. തികച്ചും ഇന്റിമേറ്റായ ചടങ്ങുകളാണെങ്കിലും അധികം വൈകാതെ തന്നെ വീഡിയോ ആയി പുറത്തുവിടുന്നതായിരിക്കും. വളരെ സുന്ദരിയായിട്ടാണ് തമിഴ് സ്റ്റൈലിൽ ദിയ കൃഷ്ണ ഒരുങ്ങിയിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടതാരങ്ങളുടെ പുതിയ വാർത്ത അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.